നിന്റെ പേരെന്താ?
മാസിൻ.
മാസിനി. എവിടെ പോരേടെ?
ഇടുന്നു.
എടാ പിന്നെ എന്റെ ചാനൽ നെയിമില്ലേ, my travel camping എന്ന് അടിച്ചാൽ മതി. നീ അടിച്ചിട്ട് കിട്ടീനോ? കിട്ടീനോ? എന്താ കിട്ടീനല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ നമ്മളെ പിന്നെ ഇപ്പോൾ പഠിക്കുന്നുണ്ടോ? ഇന്ന് സ്കൂളിൽ ലീവ് അല്ലേ?
ഇന്നുണ്ടായി ഇംഗ്ലീഷ് ക്ലാസ്.
ഇംഗ്ലീഷാ. അപ്പോൾ നമ്മൾ ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ ചങ്കുകളും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ? അപ്പോൾ ഞാൻ ഇടുമില്ലേ? ഓക്കെ. ഹലോ ഗൈസ്, നമ്മളെ മമ്മൂച്ചനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ അയാളെ ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വിളിച്ചിട്ട് നമ്മളൊക്കെ അയാൾ പറഞ്ഞെന്തല്ലെങ്കിൽ മൂക്കിലൊക്കെ ചെറുങ്ങനൊരു പിന്നെ ഒരു എന്താ പറഞ്ഞെങ്കിൽ ഒരു ടിപ്പറാ പിന്നെ തൊട്ടി അങ്ങനത്തെ എന്തോ വന്നിട്ട് റിവേഴ്സ് അടിച്ചിട്ട് പിന്നെ മമ്മൂച്ചാൻ്റെ മൂക്കിലൊക്കെ അടി ആയിട്ടുണ്ട്. അതിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ മമ്മൂച്ചാൻ്റെ മൂക്കിന് അടി പറ്റിയെങ്കിൽ നമ്മൾ പോയിട്ട് നോക്കണ്ടല്ലോ, വെണ്ടയ്ക്ക കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഏതായാലും പോയിട്ട് അവിടെ പോയിട്ട് നോക്കാം, നല്ലോണം അടി അതിനാ എന്തെന്നല്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ വരുന്നതും വരാത്തത് അയാളെ മനസ്സല്ലേ. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് നോക്കിയിട്ട് നമുക്ക് എങ്ങനത്തെ അവസ്ഥ എന്നെല്ലാം അറിയാം. അപ്പോൾ നല്ലോണം കൊണ്ടിനാ. ഇത് ഞാൻ മിഞ്ഞാന്ന് കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ വീഡിയോക്ക് ഞാനും മമ്മൂച്ചാൻ പോയിട്ട് നമുക്ക് രാത്രി കുറേ കയറിയിട്ട് ഒരു സ്ഥലത്തെത്തിയിട്ട് നമുക്ക് തിരിക്കാനുള്ളൊരു സ്ഥലമില്ല, കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ ചെറുതായിട്ട് വണ്ടി ഒന്ന് തട്ടി സൈഡ്, പിന്നെ അതിൻ്റെ ബമ്പറിലോട്ട് തട്ടി. അപ്പോൾ ഞാൻ ബമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി, അതെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചു. അതിലേശം അളകിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം റെഡിയാക്കിയിട്ട് നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ഏതായാലും പിന്നെ ഞാൻ പോവാണ്. അവിടെ കുറേ പിള്ളേരും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ആ മദ്രസയിൽ പോകുന്നതായിരിക്കാം വെച്ചാൽ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഒരു കടയിൽ നിന്ന് 2-3 സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഒരു 2-3-4 പിള്ളേരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരെ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്ത് പറഞ്ഞാൽ പിന്നെ നമ്മളതിൽ സ്പേസ് ഭയങ്കര കൂടുതലായത് കാരണം അത് ഞാൻ ആ പാർട്ട് കട്ടാക്കുമ്പോൾ അത് ക്യാൻസലായി. അവിടെ ചോദിച്ച് പിന്നെ നിങ്ങൾ വീഡിയോ നിങ്ങളത് ഇട്ടിട്ടല്ലേ നേരെ ഇറങ്ങിയിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഹലോ ബ്രോ, എന്തായി, സുഖമല്ലേ? അതാണെങ്കിൽ കിട്ടോ.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നീയല്ലടാ അത് എനിക്ക് ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
അഫ്താബ്.
എന്തെന്ന്?
അഫ്താബ്.
അഫ്താവ് എന്ന് പറഞ്ഞ. പിന്നെ നീ ഉണ്ടായിനാ? നീ ഉണ്ടായിനല്ലേ?
ഇല്ല.
ഉണ്ടായിട്ടാ? വേറെ ചെക്കൻ ഉണ്ടായിട്ടേ? ആ പിന്നെ വേറെ എത്തനും കൂടി ഉണ്ടായിന്. അപ്പോൾ അവർ ഇവൻ്റെ വീഡിയോ ഇടാത്തതിനോട് എന്നോട് ചോദിച്ചു, കുറേ സെർച്ച് ചെയ്ത് നോക്കിയ യൂട്യൂബിൽ ഞങ്ങളെ കണ്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇത് ഞാൻ ഉറപ്പായിട്ട് ഞാൻ ഇതിൽ നമ്മളെ പിള്ളേരെ വീഡിയോ കിട്ടും അല്ല. എന്താ പറയുന്നത്? നിൻ്റെ പേരെന്താ?
മാസിൻ.
മാസിനി. എവിടെ പോരേടെ?
ഇടുന്നു.
ഇടുക. പിന്നെ ഒരു ചാനൽ നെയിമില്ലേ, my travel camping എന്ന് അടിച്ചാൽ മതി. നീ അടിച്ചിട്ട് കിട്ടീനോ? കിട്ടീനോ? എന്താ കിട്ടീനേ ഇല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ നമ്മളെ പിന്നെ ഇപ്പോൾ പഠിക്കുന്നുണ്ടോ? ഇന്ന് സ്കൂളിൽ ലീവ് അല്ലേ?
ഇന്നുണ്ടായി ഇംഗ്ലീഷ് ക്ലാസ്.
ഇംഗ്ലീഷാ. അപ്പോൾ നമ്മൾ ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ ചങ്കുകളും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ? അപ്പോൾ ഞാൻ ഇടുകയില്ലേ? ഓക്കെ. നമ്മളെ മമ്മൂച്ചയില്ലറാ നമ്മൾ കഴിഞ്ഞില്ല, അയാളെ മൂക്കിലൊക്കെ എന്താ വണ്ടി അടിച്ചിട്ട് കുറച്ച് ഈ വർഷം കൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ കേസ് ഇപ്പോൾ പിന്നെ നമ്മളെ നേരത്തെ പിള്ളേരുണ്ടല്ലോ, ഓർ പറഞ്ഞ് ഇപ്പം ഈ ഭാഗത്ത് പിന്നെ നമുക്ക് കുറച്ച് മുമ്പോട്ടേ നല്ലൊരു സ്ഥലമുണ്ടെന്നെല്ലാം പറഞ്ഞു. അപ്പം നമുക്കിപ്പോൾ ഏതാ ഒരു camping ചെയ്യണം, അതിന് പറ്റിയിട്ട് നല്ലൊരു ഇങ്ങോട്ട് കിട്ടിയെങ്കിലേ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം മോശമല്ല, കണ്ടില്ലേ? ഫുള്ള് തെങ്ങും തോട്ടല്ലേ? തെങ്ങും തോട്ടല്ലേ ഇതിപ്പോൾ? ഈ നിങ്ങൾ പറഞ്ഞ കണ്ടല്ലുണ്ടെന്ന് അറിഞ്ഞില്ലേ? അത് പിന്നെ എന്തിനാ ഇത്, ഗവൺമെൻറ്റാ ഇല്ലെങ്കിൽ പ്രൈവറ്റാ?
അത് പ്രൈവറ്റ്.
പ്രൈവറ്റല്ലേ?
ഇവിടുത്താണ്.
ഇവിടെ നല്ല തണുപ്പുണ്ടല്ലോ അല്ലേ? ഇവിടെ കൂടി ഇങ്ങനെ പോകാം. ശരി, നല്ലൊരു കണ്ടെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ വേറെ ഒരാളെ പോരൻ്റെ ഇതിലെ പോരൻ്റെ വഴിയിലോട്ടിട്ട് പോകുന്നൊരു ചെറിയൊരു വഴിയാണിത്. ഈ സ്ഥലത്തേക്ക് എന്ത് പറയുന്നത്?
മുക്കൂർ.
മുക്കൂറ. വലിയൊരു കണ്ടം കാര്യങ്ങളെല്ലാം ആയിട്ട് അല്ലേ? ഇപ്പം ഒരു ഏകദേശം സമയം ഇപ്പോൾ ഒരു 3, 3:30 മണി 4 മണീൻ്റെ അടുത്തോളം ആയി. ഇപ്പം നമുക്ക് മുച്ചൻ്റെ കാര്യം എന്തെന്നെല്ലാം അറിയാൻ പറ്റും. അപ്പം അതിൻ്റെ ഇടയിൽ ഈ പിള്ളേർ പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കാമല്ലോ എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇതാ പിന്നെ ആ പരക്കര കണ്ടു പറയുന്നത്.
അല്ല, ആ വരുമ്പോ ഒരു ഇങ്ങനെ തോട്ടം ചെല്ലിപ്പോ.
ഏ ആ ആ അത് ശരി. ആ ഇതിലങ്ങാളുണ്ടല്ലേ?
അത് പുളിനെ അവിടെ.
ആടെ ആ ഭാഗത്തല്ലേ? മനസ്സിലായി. ഇപ്പം അങ്ങോട്ടേക്ക് കണ്ടോ? ഇപ്പം ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനത്തെല്ലാണ് ആ ഭാഗത്ത്. പിന്നെ ഒരു പുളീൻ്റെ മരം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് നമ്മളെ ഇത് മമ്മൂച്ചനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ക്യാമ്പ്, ഏത് ഭാഗത്താണ് ക്യാമ്പ് അടിക്കണമെന്ന് നോക്കാം. അയാളിപ്പോൾ വരുന്നുണ്ടോ നോക്കാം.
അപ്പം ഞാൻ നമ്മളെ മമ്മൂച്ചാൻ്റെ പെരക്ക് എത്തിയിട്ട് പിന്നെ ഇയാളെ മൂക്കിലേക്ക് ഇടിച്ചിനല്ലോ, അത് നമുക്ക് അറിയണമല്ലോ, അങ്ങനെ ഇപ്പോൾ വിട്ടാൽ ശരിയല്ലല്ലോ, ആരെന്നറിയണ്ടേ. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയേടാ പറഞ്ഞ ഏടത്തേക്ക് ഇടിച്ചിനെ മൂക്കിലേക്ക് കാണിക്ക് എടുക്കാം.
എടുക്കുന്നതാ. ആ
എന്ത് സംഭവം, എന്ത് ജീപ്പ് കുത്തിയതാ?
ജീപ്പൊന്നുമല്ല, അത് ഞാൻ സൈഡിൽ നിന്നിട്ടുണ്ടായി, വണ്ടീൻ്റെ സൈഡിൽ.
പിന്നെ ആ ആ
അത് എൻ്റെ തെറ്റ്, ഓൻ്റെ എൻ്റെ തെറ്റ്, ഓൻ്റെ തെറ്റ്.
നിങ്ങളെ തെറ്റ്. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ നിങ്ങളെ മൂക്ക് പോയിട്ട് ആ ജീപ്പിലേക്ക് ഇടിച്ച്, അല്ലാണ്ട് നിങ്ങളെ മൂക്കിലേക്ക് ജീപ്പ് ഇടിച്ചതല്ല.
ആ
അപ്പോൾ പിന്നെ അത് നിങ്ങളെ തെറ്റല്ലേ.
അതെ,
ഇപ്പോൾ സംഭവം ക്ലിയർ ആയല്ലോ. ഞാൻ പറഞ്ഞു നമ്മ സംഭവം ക്ലിയർ ആയതിൻ്റെ പുറകെ നമ്മൾ എന്ത് ഇതാക്കും. ഇയാളങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ബാൻഡേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, ഇപ്പം അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. പിന്നെ
ഇപ്പോൾ വീങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ എല്ലാം ഇതായിട്ടുണ്ട്.
ചെറുതായിട്ടുള്ളൊരു ബീക്കുണ്ട്. അപ്പോൾ മോട്ടോർ ഒരു മരുന്നിൻ്റെ ആവശ്യം ഉണ്ടാവും ചെറുങ്ങനെ അല്ലേ. അങ്ങനെ ഞാൻ ഒരുപാട് യാത്ര ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെ
നോക്കട്ടെ, നിന്റെ ബാഗ് നോക്കട്ടെ, നീ എടുത്ത് നോക്കട്ടെ ബാഗ്
അപ്പോൾ ഇതാ ഞാൻ പുതിയൊരു ബാഗ് വാങ്ങിയിട്ടുണ്ട്. നമ്മളെ എന്ത് ലാപ്ടോപ്പോ കാര്യങ്ങളെല്ലാം ഇടാൻ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു ബാഗ് വാങ്ങിന്. അപ്പോൾ ബാഗ് വാങ്ങിയിട്ട് ഇപ്പോൾ മമ്മൂച്ചൻ എന്തുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട് അത് നമുക്ക് കാണിക്കാം.
നോക്കട്ടെ, ഞാൻ തുറന്നു നോക്കുന്നേ.
കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുമോ? ഇപ്പോൾ കാണിക്കില്ല, കുറച്ച് കയ്യോ കാണിക്കാം.
ആ ആ
പിന്നെ കാണിക്കാൻ ഇപ്പോൾ നമ്മൾ പിന്നെ പോകുമ്പോൾ ഇങ്ങനെ എടുക്കുന്നല്ലോ എൻ്റെ സാധനമല്ലോ. നിങ്ങൾ കാണിച്ചില്ല പിന്നെ ആർക്കും കാണിക്കുന്നത്? നിങ്ങൾ പോകുമ്പോൾ എല്ലാം ഉണ്ടാവില്ലേ നിങ്ങൾക്കൊക്കെ തന്നെ. അപ്പം അങ്ങനെ പിന്നെ മഴ ഉണ്ടായിന് ഇന്നലെ? മഴ പെയ്തിനെ? ഇല്ല, ഇന്നലെ മഴയൊന്നും ഉണ്ടായിട്ടില്ല, നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ. പിന്നെന്ത് വിശേഷമല്ല? തടിക്കല റായത്തല്ലേ, സുഖമല്ല?
വേണ്ടത്
ചായ കുടിച്ചിട്ടായാ? കുടിച്ചാ? എന്ത് ചോറ് വെച്ച് എന്ത് കറിയല്ലോ?
ചോറ് പച്ചമീൻ.
ഞമ്മ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ആ പിള്ളേരെ വീടില്ലേ, ആ പീടേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആ പിള്ളേരെ കിട്ടീന്. അതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിന് പറഞ്ഞു. അപ്പോൾ ഓരോ പറഞ്ഞു എന്നോട് ഓരോ വീട് നിങ്ങൾ ഞങ്ങളെ വീട് എടുത്തിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലോടിയിട്ട് അങ്ങനെ ഓരോ പിള്ളേർ വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത് പിന്നെ ഒരു ആടെ ആ ഭാഗത്തൊരു നല്ലൊരു സ്ഥലം കാണിച്ചു തന്നു, കണ്ടം.
നീ വന്നേ അതിലെന്നാ അവിടെ കിട്ടിയാ? ആ
അങ്ങനെ അതെല്ലാം കാണിച്ചു തന്നിട്ട് പിള്ളേർക്കൊരു രണ്ട് മുട്ടായി വാങ്ങി കൊടുത്തിട്ട് അത് ആ പീടിയന്നെ എൻ്റെ ഇടയിൽ.
ഏട് കണ്ടേട്.
ആ പിള്ളേർക്ക് ഞാൻ എഴുതി ചാനലിൽ അറിഞ്ഞിനി. അപ്പം ഞാൻ ഒന്നും കൂടി വേറൊരു ഒക്കെ ഒരു ചെക്കനുണ്ടായി.
ആ ഇത് പാലത്തിൻ്റെ ആത്തിന്റെ കണ്ടേ.
അപ്പം ഞാൻ നമ്മളെ ചാനലിൻ്റെ ഞാൻ എഴുതി കൊടുത്തിട്ട് ഉണ്ട്, my travel camping എന്ന് പറഞ്ഞിട്ട് കടലാസിൽ എഴുതി കൊടുത്തു. അപ്പോൾ അവർ നോക്കും. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഈ വീഡിയോ എപ്പോൾ വരുന്നത്? അപ്പോൾ അതിൽ നമ്മളെ മമ്മുച്ചുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഇന്ന് നൈറ്റ് ക്യാമ്പ് ആക്കിയെങ്കിൽ നാളെ ഒരു ഈവനിങ് നമ്മൾക്ക് അപ്ലോഡ് ആക്കുന്നില്ല. പിള്ളേരെ മനസ്സിലായി ആയിരുന്നു.
ആ രണ്ട് പിള്ളേർ.
അപ്പം അങ്ങനെയാണ് ഗെയ്സ് സംഭവം. ഞാൻ പ്രതീക്ഷിച്ച് ഭയങ്കര ഇടിയായിട്ടുണ്ടാവും, മൂക്കെല്ലാം പഞ്ചറായി പോയിട്ടുണ്ടാവും എന്നൊരു ബേജാറിലാണ് ഞാൻ ചവിട്ടി ഫാസ്റ്റ് വന്നത്. നോക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ.
എലി പോയെങ്കിൽ പുലി പോയി എന്ന് പറയുന്ന മമ്മൂച്ചിയാണ് നമ്മളെ അല്ല. ഓക്കെ,
എത്ര കൊടുത്തു ഈ ബാഗിന്?
ഈ ബാഗിന് 750. നല്ല ബാഗാണ് ഗെയ്സ്. നമുക്കുണ്ടല്ലോ പിന്നെ ഇതിൽ എന്ത് വേണമെങ്കിൽ ലാപ്ടോപ്പ് കാര്യങ്ങൾ എന്ത് വേണം സാധനം നമുക്ക് ഇതിലിട്ട് കൊണ്ടുപോകാം. ഇതിൽ ഒരുപാട് സാധനം ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ബാഗുണ്ട്. ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, ചാർജർ കാര്യങ്ങൾ അതെല്ലാം അല്ല നല്ലല്ല.
അപ്പൊ ഞാൻ.
പിന്നെ നോക്കാം, അപ്പോൾ മമ്മൂച്ചാർ ചായയെല്ലാം തരുന്നതെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും അതിന് പിന്നെ നമുക്ക് ഇന്നത്തെ camping നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്പോട്ടും കിട്ടിയില്ല. പിന്നെ രാത്രി നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു പ്രാവശ്യം നമുക്ക് പരത്തിയിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റില്ല. ആ ഭാഗത്തൊക്കെ നല്ല സ്ഥലമുണ്ടല്ലോ.